മഹർ. രചന Nujoom Usman. അവതരണം shahul malayil. EDITING Shereej Poonoor. നൗറ വേദനയോടെ അവനെ നോക്കി. നെഞ്ചിലുടക്കുന്ന ചോദ്യം. റഹീംക്ക് എന്താ ഇങ്ങനെ എന്നോട്? അറിയാം, ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്, ഇഷ്ടമല്ലെന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇന്നെനിക്ക് ഉറപ്പോടെ പറയാൻ സാധിക്കുക എൻ്റെ ഹൃദയത്തിൽ നിങ്ങൾ മാത്രമേ ഉള്ളെന്ന്. എന്നിട്ടും എന്തിനാ എന്നെ ഇങ്ങനെ വേദനിപ്പിക്കുന്നേ? നൗറയുടെ വാക്കുകൾ കേട്ടതും റഹീം പുച്ഛത്തോടെ ചിരിച്ചുകൊണ്ട് മുഖം തിരിച്ചു. സഹതാബോധമുള്ള സ്നേഹമൊന്നും എനിക്ക് വേണ്ട നൗറ. റഹീമിന്റെ ശബ്ദത്തിന് എന്തെന്നില്ലാത്ത ഉറപ്പുണ്ടായിരുന്നു. അപ്പോൾ മറ്റൊരാളാൽ ചതിക്കപ്പെടുകയായിരുന്നു അറിഞ്ഞപ്പോൾ ചേർത്ത് നിർത്തിയവനോടുള്ള അനുകമ്പ അതല്ലേ നീ ഇപ്പം എന്നോട് കാണിക്കുന്നത്? അതുവരെ നീ എന്നെ സ്നേഹിച്ചിട്ടില്ലല്ലോ, സ്നേഹത്തോടെ ഒന്നും നോക്കിയിട്ടില്ലല്ലോ. അതുകൊണ്ട് ഇനിയും ഇതിൻ്റെ ആവശ്യം എനിക്കില്ല. നൗറ, നിർത്തിയേക്ക്. നൗറക്കൊന്ന് ആർത്തലച്ച് കരയണമെന്ന് തോന്നി. തൻ്റെ മുന്നിലിരിക്കുന്ന ആളോട് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണം ഈ നെഞ്ചിൽ നിറയെ അയാളാണെന്ന്, ഒരിക്കൽ അവഗണിച്ചതിൻ്റെ നൂറിരട്ടി താൻ സ്നേഹിക്കുന്നുണ്ടെന്ന്, നിങ്ങളില്ലാതെ നൗറയ്ക്ക് ജീവിക്കാൻ കഴിയില്ലെന്ന് എങ്ങനെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണം? തെറ്റുപറ്റിപ്പോയി, അതിനൊരു നൂറുവട്ടം മാപ്പ് പറയാൻ തയ്യാറാണ്. എന്നിട്ടും അവൾ നിറകണ്ണുകളോടെ റഹീമിനെ നോക്കി. പിന്നെ വാശിയോടെ കണ്ണു തുടച്ചു. കഴിച്ചു കഴിഞ്ഞെങ്കിൽ ഈ ഗുളിക കഴിക്ക്. അവൾ മുഖത്ത് നോക്കാതെ മരുന്ന് അവൻ്റെ കയ്യിൽ കൊടുത്തു. മരുന്ന് കഴിച്ച ശേഷം പതിയെ അവനെ പിടിച്ച് ബെഡിലേക്ക് കിടക്കാൻ സഹായിച്ചു. ശേഷം നൗറ താഴേക്ക് പോയി. ദിവസങ്ങൾ കഴിയും തോറും റഹീമിന്റെ അവഗണന കൂടിയെന്നല്ലാതെ അവൻ അവളെ സ്നേഹത്തോടെ നോക്കിയോ സംസാരിക്കുകയോ ചെയ്തില്ല. അവൾ ചോദിക്കുന്നതിന് മാത്രം അവന് മിതമായി മറുപടി കൊടുക്കും. താനിതെല്ലാം അർഹിക്കുന്നുണ്ടെന്ന വിചാരത്തിൽ അവൾ അതെല്ലാം ഉൾക്കൊണ്ടു. എന്നാലും എല്ലാം ഒരു നാൾ ശരിയാവുമെന്നൊരു പ്രതീക്ഷ കൈവിട്ടില്ല. ഇതിനിടയിലെല്ലാം ദീനയും എപ്പോഴും റഹീമിൻ്റെ അടുത്ത് വന്നുകൊണ്ടേയിരുന്നു. അവർ പരസ്പരം സംസാരിക്കുകയും കളി പറഞ്ഞ് ചിരിക്കുകയുമൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ നൗറയ്ക്ക് സങ്കടം തോന്നും. എന്നാൽ ഇപ്പോൾ എല്ലാ സങ്കടങ്ങളും ഉള്ളിലൊതുക്കാൻ അവൾ പഠിച്ചിരിക്കുന്നു. അജു ഓഫീസ് കഴിഞ്ഞ് വൈകിയേ വരുള്ളൂ എന്ന് വിളിച്ചു പറഞ്ഞിരുന്ന ഷിഹാബുദ്ദീനോട് ഓഫീസിൽ ഇന്ന് പതിവിലേറെ തിരക്കുണ്ടായിരുന്നു. ഓഫീസ് കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ ആളൊഴിഞ്ഞ സൈഡിൽ കാർ പാർക്ക് ചെയ്തവൻ സീറ്റിലേക്ക് ചാരി കണ്ണടച്ച് കിടന്നു. അവൻ ഓർക്കുകയായിരുന്നു അവൻ്റെ ജീവിതം. എത്രയോ സന്തോഷങ്ങൾ, അതിനുമിരട്ടി വേദനകൾ, ആഗ്രഹിച്ചതെല്ലാം കൈവിട്ടുപോയ നിമിഷങ്ങൾ, ഒരു ഭ്രാന്തനെ പോലെ കഴിച്ചുകൂട്ടിയ ഇരുണ്ട രാത്രികൾ, ഏറ്റവും ഒടുവിൽ കരഞ്ഞു കലങ്ങിയ തന്നെ ദയനീയമായി നോക്കുന്ന രണ്ട് കണ്ണുകൾ. പക്ഷെ ആ കണ്ണുകൾക്കുടമ നൗറ അല്ല, നൗറയായിരുന്നില്ല, അസീന. അവൻ കണ്ണു തുറന്നു. അതെ, ഇപ്പൊ താൻ നൗറയെപ്പറ്റി ആലോചിക്കുന്നേയില്ല. അവൾ തനിക്ക് മുമ്പിൽ ഒരടഞ്ഞ അധ്യായമാണ്, ഒരിക്കലും തുറക്കപ്പെടാത്ത അധ്യായം. പക്ഷെ അസീന അങ്ങനെയല്ല. തൻ്റെ സ്നേഹത്തിനായി കൊതിക്കുന്നവൾ, ആരോരുമില്ലാത്ത ഒരു പെൺകുട്ടി. അവൻ കാറ് സ്റ്റാർട്ട് ചെയ്ത് വീട്ടിലേക്ക് തിരിച്ചു. വീട്ടിൽ ചെന്ന് കയറിയതും മുറ്റത്ത് വേറൊരു കാറ് കിടക്കുന്നുണ്ട്. അവന് പരിചയമില്ലാത്ത ആരോ വിരുന്നുകാർ വന്നിട്ടുണ്ട്. അജു കാർ പോർച്ചിൽ കയറ്റിയിട്ട് അകത്തേക്ക് കയറി. അവനെ കണ്ടതും ആഗതർ രണ്ടുപേരും സലാം ചൊല്ലി. അവനത് മടക്കി. ഷിഹാബുദ്ദീൻ സോഫയിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. നിനക്ക് മനസ്സിലായോ അജു ഇവരെ? എനിക്ക് പെട്ടെന്ന് അങ്ങോട്ട് മനസ്സിലായില്ല. അജു അവരെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇവര് അസീനമോളുടെ കുഞ്ഞുപ്പമാരാണ്, അവളുടെ ഉപ്പയുടെ അനിയന്മാര്. ആ, ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, അതാ മനസ്സിലാവാഞ്ഞേ.
അതിന് മറുപടിയായി അവർ ചിരിച്ചു. ഇവര് വന്നതേ ഹസീനയെ കൊണ്ടുപോവാനാ. ഷിഹാബുദ്ദീൻ അത് പറഞ്ഞതും അജുവിന്റെ ചിരിമാഞ്ഞു. അവന്റെ മുഖം മാറുന്ന അയാൾ ശ്രദ്ധിച്ചു. നിങ്ങളിരിക്കും, ഞാനൊന്ന് ഫ്രഷായിട്ട് വരാം എന്നും പറഞ്ഞ് അവൻ മുകളിലേക്ക് കയറിപ്പോയി. ബെഡിലിരിക്കുമ്പോഴാണ് വാതിലിനടുത്ത ആളനക്കം കണ്ടത്. അജു തലപൊക്കി നോക്കി. അസീനയാണ്. പോവാനായി ഡ്രസ്സ് മാറിയിട്ടുണ്ടവൾ. അസീന നിറകണ്ണുകളോട് അജ്മലിനെ നോക്കി. ഇക്ക, കുഞ്ഞുപ്പമാർ വന്നിട്ടുണ്ട്, അവരെന്നെ കൊണ്ടുപോകാനാ വന്നിരിക്കുന്നേ. അജു വേറെങ്ങോ നോക്കിയിരിക്കുകയാണ്. പക്ഷെ അവൾ പറയുന്ന കേൾക്കുന്നുണ്ട്. ഞാൻ അവരുടെ കൂടെ പോവാ. ഇവിടെ നിൽക്കുന്നവർ ഇക്കാക്കിനോട് ദേഷ്യം കൂടും. ആഗ്രഹിക്കാതെയാണെങ്കിലും നിങ്ങളുടെ ജീവിതം നശിപ്പിച്ചവളാ ഞാൻ. പറ്റുമെങ്കിൽ പൊറുക്കണം എന്നോട്. ഞാൻ പറഞ്ഞു മുഴുവനാക്കാൻ അസീനക്ക് കഴിയുമായിരുന്നില്ല. ശബ്ദം തൊണ്ടക്കുഴിയിൽ കുടുങ്ങിയതുപോലെ. അവൾ അജ്മലിനെ നോക്കി. അവൻ മൗനമായി തന്നെ ഇരിക്കുകയാണ്. തന്നെയൊന്ന് നോക്കുകൂടി ചെയ്യാതെ, മറുപടിയൊന്നും പറയാതെ. അവൾ കരച്ചിൽ അടക്കി പിടിച്ചുകൊണ്ട് തിരിഞ്ഞടന്നു. ഒരു പിൻവിളിയൊന്നും അവിടെ നിന്നുണ്ടാവില്ലെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. താഴത്തേക്ക് ചെല്ലുമ്പോൾ ഷിഹാബുദ്ദീൻ ഐഷയും സങ്കടത്തോടെ നിൽക്കുന്ന അവൾ കണ്ടു. മോളെ. ആയിഷ പൊട്ടിക്കരച്ചിലോടെ അവളെ കെട്ടിപ്പിടിച്ചു. പോവാതിരുന്നൂടെ മോളെ, അവന് വേണമെങ്കിൽ എനിക്ക് വേണം നിന്നെ, ഞാൻ നോയിക്കോളാം നിന്നെ, പോവല്ലേ മോളെ. ആയിഷ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. പോണമ്മ, ഉമ്മാനി ഉപ്പാനി വിട്ടുപോകാൻ ഇഷ്ടമുണ്ടായിട്ടല്ല, നിങ്ങൾക്ക് ഞാനെന്ന് വെച്ചാൽ ജീവനാണെന്നറിയാം. പക്ഷേ അജുക്കാക്കി ഇപ്പം എന്നോട് ദേഷ്യം മാത്രമേ ഉള്ളൂ. ഇനിയും ഞാനിവിടെ നിന്നാൽ അത് വെറുപ്പായി മാറുമ്മ, അതെനിക്ക് സഹിക്കില്ല, അതുകൊണ്ടാ. ഹസീന അവരെ വേർപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു. അവൾ ഷിഹാബുദ്ദീനെ നോക്കി. അയാൾ അവൾക്ക് മുഖം കൊടുക്കാതെ തിരിഞ്ഞു നിൽക്കുകയാണ്. ഉപ്പ, ഞാൻ പോവാൻ നിൽക്കുമ്പോൾ എന്നെ കാണാതെ തിരിഞ്ഞിക്കുവാണോ? എന്റെ കുട്ടി, ഈ ഉപ്പാക്ക് ഭാഗ്യമില്ല മോളെ, നിന്നെ പോലൊരു മോളെ കിട്ടാൻ. ഞാൻ എൻ്റെ ഷായിബാക്ക് കൊടുത്ത വാക്കാ അന്നെ പൊന്നുപോലെ നോക്കാന്ന്. അവൾ എന്നോട് പൊറുക്കൂല. അയാൾ അവളെ ചേർത്ത് പിടിച്ച് കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഉമ്മാക്കുപ്പാനോടൊരു ദേഷ്യം ഉണ്ടാവില്ല, കാരണം എൻ്റെ ഇഷ്ടത്തിനല്ലേ ഞാൻ പോകുന്നത്. അതുകൊണ്ടല്ലേ ഞാൻ കുഞ്ഞുപ്പമാരെ വിളിച്ചു വരുത്തിയത്. വിഷമിക്കരുത്, രണ്ടാളും ഹാപ്പി ആയിട്ടിരിക്കണം. അവൾ രണ്ടുപേരെയും മാറി മാറി നോക്കി. മുകളിലേക്കും. ആരെയോ പ്രതീക്ഷിച്ച പോലെ ആരുമില്ലായിരുന്നു. അവളുടെ മുഖം വാടി. പോവാൻ കുഞ്ഞുപ്പ, ഹസീന പറഞ്ഞപ്പോൾ അവർ രണ്ടുപേരും എഴുന്നേറ്റ് അവളുടെ ബാഗുമായി പുറത്തേക്ക് നടന്നു. ഒപ്പം കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ ഹസീനയും അവളുടെ കൈ പിടിച്ച് ഷിഹാബുദ്ദീനും ഐഷയും ഡോറിനടുത്തേക്ക് എത്തിയതും ഹസീന തന്റെ പേര് വിളിച്ച് കേട്ട് ഒരുപാട് സന്തോഷത്തോടെയും പ്രതീക്ഷയോടെയും ആ ശബ്ദത്തിനുടമയെ അവൾ തിരിഞ്ഞു നോക്കി. മുകളിൽ നിന്ന് അജു ഇറങ്ങി വന്ന് അവൾക്ക് മുന്നിൽ വന്ന് നിന്നു. ഹസീനയുടെ മുഖം വിടർന്നു. അവൾ അജു പറയുന്നത് കേൾക്കാനായി അക്ഷമയോടെ നിന്നു. എന്റെ വീട്ടിൽ നിന്ന് പോകുന്നവർ എനിക്ക് അവകാശപ്പെട്ടെല്ലാം തിരികെ നൽകി പോകണം. ഹസീന ഒരു നിമിഷം മനസ്സിലാവാതെ അവനെ നോക്കി. ഒപ്പം ഉപ്പയും ഉമ്മയും. മനസ്സിലായില്ലേ? അജു ചോദിച്ചു. ഇല്ലെന്നവൾ നിറഞ്ഞ കണ്ണാലെ തലയാട്ടി പറഞ്ഞു. ഞാൻ കെട്ടിയ മഹർ അതെനിക്ക് തിരിച്ചു തന്നിട്ട് പോണെന്ന്.
അസീന പകപ്പോടെ അവനെ നോക്കി. അവളുടെ കൈകൾ താലിമാലയിൽ പിടിമുറുക്കി. കണ്ണുകൾ നിറഞ്ഞൊഴുകി. അസീന ഒരു നിമിഷം മനസ്സിലാവാതെ അവനെ നോക്കി. അജു യാതൊരു ഭാവഭേദവും ഇല്ലാതെ തന്നെ നിന്നു. ഷിയാബുദ്ദീന് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. എന്ത് തോന്നിയാ സാടാ ഈ പറയണ്? പോയി പോയി എന്തും പറയുന്ന കണക്ക്. അന്റെ മനസ്സൊന്ന് ശരിയാവണവരെ ഈ കുട്ടിയൊന്ന് മാറി നോട്ടെന്നേ കരുതിയിട്ടുള്ളൂ ഞാൻ. അവള് പോണതിനോട് പറഞ്ഞപ്പോ എന്നിട്ടിപ്പ അന്റെ പറച്ചില് കേട്ടാ പോയി പോയി എന്തും പറയാനായി നിനക്ക്. ഷിയാബുദ്ദീൻ ദേഷ്യം കൊണ്ട് വിറച്ചു. അജ്മലിൽ നിന്ന് ഇങ്ങനെ ഒരു വാക്ക് അയാൾ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. രണ്ടുപേരും കുറച്ചകന്ന് നിന്നാൽ പതിയെല്ലാം ശരിയാവുമെന്നാണ് അയാൾ വിചാരിച്ചത്. അസീന ചുമരിൽ ചാരി നിറമിഴികളോടെ നിന്നു. തനിക്കെല്ലാം നഷ്ടപ്പെടുന്ന പോലെ തോന്നിയവൾക്ക് എല്ലാ പ്രതീക്ഷകളും. അതിന് ഞാൻ തെറ്റൊന്നും പറഞ്ഞിട്ടില്ലല്ലോ ഉപ്പ. മോനെ, അങ്ങനെ ഇടിപിടിയും നിനക്ക് അവളെ ഒഴിവാക്കാൻ പറ്റില്ല. അവൾ എൻ്റെ ഭാര്യ. വ്യക്തമായ കാരണമില്ലാണ്ട് ബന്ധം പിരിയാനൊന്നും പറ്റില്ല. എന്തൊക്കെയാ എൻ്റെ മോൻ പറയണത്? ലൈല കണ്ണീരോടെ അജ്മലിന്റെ കയ്യിൽ പിടിച്ച് പറഞ്ഞു. ഉമ്മ, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇവളിവിടുന്ന് പോകുന്നതിന് മുമ്പ് ഞാൻ കിട്ടിയ മഹർ എനിക്ക് തിരിച്ചു വേണം. ലൈലയോടാണ് പറയുന്നെങ്കിലും അജു അസീനയുടെ മുഖത്ത് നോക്കിയാണത് പറഞ്ഞത്. മോനെ, ലൈല വേദനയോടെ വിളിച്ചു. അസീനയ്ക്ക് ദേഹം തളരുന്ന പോലെ തോന്നി. സ്വന്തമെന്ന അവകാശത്തോടെ പറയാൻ ഉപ്പാക്കും ഉമ്മാക്കും ശേഷം റബ്ബ് തന്ന ഒരേ ഒരാൾ. ഈ മഹറിനൊപ്പം അതും നഷ്ടപ്പെടും. കണ്ണുകൾ നിറഞ്ഞൊഴുകി. നിനക്ക് അഴിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാനഴിക്കാം. അജ്മൽ അസീനക്കടുത്തേക്ക് നീങ്ങി നിന്നു. അജ്മലിന്റെ വാക്കുകളിൽ അസീന നിറമിഴിയാലെ നിഷേധാർത്ഥത്തിൽ തലയാട്ടി. നിനക്ക് പോകണമെന്നാണെങ്കിൽ മഹർ എനിക്ക് തന്ന എല്ലാ ബന്ധവും ഇവിടെ അവസാനിപ്പിച്ചിട്ട് ഇറങ്ങിപ്പോവാം. എല്ലാവരും നടുക്കത്തോടെ നിന്നു. അത്ര ഉറപ്പുണ്ടായിരുന്നു അവന്റെ ശബ്ദത്തിനപ്പോൾ. അല്ല, അജ്മലിന്റെ ഭാര്യയായിട്ട് ഇവിടെ കഴിയണമെങ്കിൽ ഇപ്പോ ഈ നിമിഷകത്തേക്ക് കയറിപ്പോക്കോണം. അസീന ഒരു നിമിഷം മനസ്സിലാവാൻ നിന്നു. താൻ കേട്ടത്? അത്രയും പറഞ്ഞ് അവൻ മുകളിലേക്ക് കയറിപ്പോയി. കേട്ടെന്താണെന്ന് മനസ്സിലാക്കാൻ അസീനെ കുറച്ച് സമയം വേണ്ടി വന്നു. കണ്ണുകൾ തുടച്ച് പുഞ്ചിരിയോടെ അവൾ ലൈലയെ നോക്കി. അവരവളെ ചേർത്ത് പിടിച്ചു. എൻ്റെ മോ സ്നേഹമുള്ളവനാ മോളെ, അവനെ കണ്ടില്ലേന്ന് അടിക്കാൻ അവന് പറ്റില്ല. ഷിയാബുദ്ദീൻ അവളുടെ തലയിൽ വാത്സല്യത്തോടെ തലോടി. ഈ ദേഷ്യം വാശിയൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ, അവനൊരു പാവാ മോളെ. ഷിയാബുദ്ദീൻ അവളോട് പറഞ്ഞുകൊണ്ട് കാറിൽ വെയിറ്റ് ചെയ്തിരിക്കുന്ന അസീനയുടെ കുഞ്ഞിപ്പമാരുടെ അടുത്തേക്ക് ചെന്ന് അവൾ വരുന്നില്ലെന്ന് പറഞ്ഞു. അവർക്കത് കേട്ടപ്പോൾ ഉണ്ടായിരുന്ന സന്തോഷമെല്ലാം പോയി. കാരണം ഇവിടുന്ന് കൊണ്ടുപോയി പതിയെ അജ്മലായിട്ടുള്ള ബന്ധം വേർപ്പെടുത്തി അവളുടെ പേരിലുള്ള സ്വത്തുക്കളൊക്കെ നേടിയെടുക്കാമെന്ന ചിന്തയിലാണ് അസീനെ വിളിച്ചപാട് അവർ ഓടി വന്നത്. അല്ലാതെ അസീനയോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല. അവളുടെ ഉമ്മ മരിക്കുന്നതിന് മുമ്പ് അജ്മലിനെ കൊണ്ട് അവളെ നിക്കാഹ് കഴിപ്പിച്ചതും അവർ മരിച്ച ശേഷം അവൾ ഇങ്ങോട്ട് കൊണ്ടുപോകുന്നതൊന്നും അവർക്ക് ദഹിച്ചിട്ടില്ല. തങ്ങളുടെ ചൊൽപ്പടി നിൽക്കുന്ന ഒരുത്തനെ കൊണ്ട് അവളെ കെട്ടിക്കാനായിരുന്നു അവരുടെ പ്ലാൻ. പക്ഷേ ഷാഹിബ ബുദ്ധിമതിയായിരുന്നു. അതുകൊണ്ടാണ് മരിക്കുന്നതിന് മുമ്പേ തൻ്റെ മകളെ അവർ സുരക്ഷിതമായ കൈകളിൽ ഏൽപ്പിച്ചത്. നുരഞ്ഞു പൊന്തിയ ദേഷ്യം കടിച്ചമർത്തി ഷിയാബുദ്ദീനോട് യാത്ര പറഞ്ഞവർ മടങ്ങിപ്പോയി. അസീന റൂമിലേക്ക് ചെല്ലുമ്പോൾ അജു ജനലിൽ പിടിച്ച് പുറത്തേക്ക് നോക്കി നിൽക്കുകയായിരുന്നു. അസീനയെ കണ്ടപ്പോൾ അജു വന്ന് ബെഡിലിരുന്നു. എന്നിട്ട് അവളോട് അവിടെ വന്നിരിക്കാൻ പറഞ്ഞു. അസീന പതിയെ ചെന്ന് അവന് നേരെയായിരുന്നു. അജു പതിയെ അവളുടെ കൈ പിടിച്ചു. അസീനയുടെ മുഖത്തേക്ക് നോക്കി പുഞ്ചിരിച്ചു.
എനിക്കൊരു സമയം വേണം അസീന, നിന്നെ പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളാൻ. അല്ലാതെ നിന്നോട് എനിക്ക് വെറുപ്പൊന്നുമില്ല. പതിയെല്ലാം ശരിയാവുന്ന എൻ്റെ വിശ്വാസം. അസീന ചെറുപുഞ്ചിരിയോടെ അവനെ നോക്കി. എനിക്ക് മനസ്സിലാവിക്ക, എത്ര വേണേലും കാത്തിരിക്കാൻ ഞാൻ ഒരുക്കാണ്. പക്ഷെ എന്നോടിങ്ങനെ അകൽച്ച കാണിക്കാണ്ടിരുന്നാൽ മതി. അത് മാത്രമാണ് എനിക്ക് സഹിക്കാൻ കഴിയാത്തത്. ഏയ്, ഒരിക്കലും ഇല്ലടോ, ഇനി അങ്ങനെ ഉണ്ടാവില്ല, പോരെ. പക്ഷേ അജ്മലിൻ്റെ ഭാര്യയാവാൻ നീ കുറച്ചുകൂടി കാത്തിരിക്കണം. ഓക്കെ, ഇനി വിഷമിക്കരുത് കേട്ടോ. പുഞ്ചിരിയോട് അസീന അവനെ നോക്കി. സന്തോഷത്താൽ ആ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഇന്ന് റഹീമിന്റെ കയ്യിലെ പ്ലാസ്റ്ററും തലയിലെ മുറിയുമെല്ലാം അഴിക്കാൻ ഡോക്ടർ ചെല്ലാൻ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ നൗറ അവനെ കുളിക്കാൻ ബാത്റൂമിലാക്കി ഡ്രസ്സൊക്കെ ബെഡിൽ കൊടുന്ന് വെച്ചു. റഹീമിന്റെ കുളി കഴിഞ്ഞപ്പോൾ അവനെ താങ്ങി പിടിച്ച് അവൾ ബെഡിൽ കൊടുന്നിരുത്തി. ടവലെടുത്ത് തല തുവർത്തി കൊടുത്തു. കൈ അനക്കാതെ പതുക്കെ ഷർട്ടിട്ട് കൊടുത്തു. ആ സമയമെല്ലാം റഹീമിന്റെ കണ്ണുകൾ നൗറയുടെ മുഖത്ത് തന്നെയായിരുന്നു. അവൾ ഓരോന്ന് ചെയ്യുന്നുണ്ടെങ്കിലും അവന്റെ മുഖത്തേക്ക് നോക്കുന്നതേയില്ല. മുഖം കരഞ്ഞ പോലെ വീർത്തിരുന്നു. നെഞ്ചിൽ ചേർന്ന് കിടക്കുന്ന താലിമാല അവൾ ഓരോന്ന് ചെയ്യുന്നതോടൊപ്പം ചെറുങ്ങനെ അനങ്ങുന്നത് കൗതുകത്തോടെ റഹീം നോക്കി. അവന് നോട്ടം കണ്ടിട്ടോ എന്തോ നൗറ ഷാള് കഴുത്തിൽ നിന്നും വലിച്ചിട്ട് ചീർപ്പെടുക്കാൻ കബോർഡിനടുത്തേക്ക് പോയി. റഹീമിനപ്പോൾ ചിരി വന്നു പോയി. നൗറ ചീർപ്പെടുത്ത് റഹീമിന്റെ മുഖം പിടിച്ച് ചീന്തിക്കൊണ്ടിരുന്നു. പതിയെ, എനിക്ക് വേദനിക്കുന്നുണ്ട്. നൗറയുടെ കണ്ണിൽ നോക്കി റഹീം പറഞ്ഞു. എല്ലാവർക്കുണ്ട് വേദന. നൗറ ശബ്ദം താഴ്ത്തി നിന്ന് പിറുപിറുത്തു. എന്തെങ്കിലും പറഞ്ഞോ നീ? റഹീം അവൾ പറഞ്ഞു കേട്ടിട്ടും കേൾക്കാത്ത പോലെ ചോദിച്ചു. ഞാനൊന്നും പറഞ്ഞില്ല, ഇക്കാക്ക് തോന്നിയതാവും. നൗറ പറഞ്ഞു തീരുമ്പോഴേക്ക് റഹീമിന്റെ കൂട്ടുകാരെത്തിയിരുന്നു. അവർ നൗറയെ നോക്കി ചിരിച്ചു. നൗറ തിരിച്ചു. കഴിഞ്ഞു റഹീ, എന്നാ നമുക്ക് പോയാലോ? ആ പോവാ. അവരവനെ പിടിച്ച് പതുക്കെ സ്റ്റെപ്പ് ഇറക്കി. ഉമ്മയോടും ഉപ്പയോടും പറഞ്ഞ് അവൻ അവരുടെ കൂടെ ഹോസ്പിറ്റലിലേക്ക് പോയി. അവർ പോയ ശേഷം നൗറ റൂമിലേക്ക് വന്നു. വല്ലാത്ത സങ്കടം തോന്നുന്നു. ഇത്രനാൾ എന്തിനും ഏതിനും താൻ ഒപ്പമുണ്ടായിരുന്നിട്ടും റഹീക്കൊന്ന് സംസാരിക്കുകയോ ചിരിക്കുകയോ ചെയ്തിട്ടില്ല. ചോദിക്കുന്നതിന് എന്തെങ്കിലും മറുപടി തരുമെന്നല്ലാതെ. ഒരുപാട് തവണ മാപ്പ് പറഞ്ഞില്ലേ താൻ, ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ടെന്നറിയാം. എന്നാലും അതിനുമിരട്ടി സ്നേഹിക്കുന്നില്ലേ താൻ ഇപ്പോൾ? എന്തോ വല്ലാത്ത ഭയം തോന്നി അവൾക്ക്. പിരിയാമെന്ന് ഒന്ന് രണ്ട് തവണ പറഞ്ഞു കഴിഞ്ഞു റഹീംക്ക. വയ്യാത്ത കാരണം പിന്നൊന്നും പറയലുണ്ടായില്ല. എല്ലാം മാറി വന്നാൽ എന്തെങ്കിലും തീരുമാനമെടുക്കാതിരിക്കില്ല. ഹൃദയം പെരുമ്പറ കൊട്ടാൻ തുടങ്ങി. ഇല്ല, തനിക്ക് കഴിയില്ല ആ മനുഷ്യനില്ലാതെ. തനിക്ക് ജീവിക്കാൻ കഴിയില്ല. നൗറ ശബ്ദം പുറത്തു കേൾക്കാതെ തലയിണയിൽ മുഖം താഴ്ത്തി തേങ്ങി തേങ്ങി കരഞ്ഞു. കണ്ണുനീർ കവിളുകളിൽ ചാലുകൾ തീർത്തിരുന്നു. കുറച്ചേരം അങ്ങനെ കിടന്നപ്പോഴാണ് താഴെ നിന്ന് ലൈല വിളിക്കുന്നത് കേട്ടത്. എന്ന് വിളിച്ചു പറഞ്ഞ് അവൾ ബെഡിൽ നിന്ന് എഴുന്നേറ്റു. കണ്ണാടിയിൽ നോക്കിയപ്പോൾ മുഖമൊക്കെ കരഞ്ഞുകൊണ്ട് വല്ലാണ്ടിരിക്കുന്നു. ബാത്റൂമിൽ കയറി മുഖമൊക്കെ കഴുകി ടവലെടുത്ത് അമർത്തി തുടച്ച ശേഷം താഴേക്ക് ചെന്നു. താഴെ എത്തിയപ്പോൾ ലൈല അവളെ നോക്കി ഡൈനിങ് ടേബിളിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. വാ മോളെ, ഭക്ഷണം കഴിക്കാം. നീ ഇതുവരെ ഒന്നും കഴിച്ചില്ലല്ലോ, അതുകൊണ്ട് ഉമ്മയും കഴിച്ചില്ല. മോളുടെ കൂടെ ഇരിക്കാന്ന് കരുതി. നീ അവനെ ഒരുക്കണ തിരക്കിലല്ലായിരുന്നു. വാ, വന്നിരിക്കേ.
ഉമ്മയെ നോക്കി ചിരിച്ചെന്ന് വരുത്തി നൗറ കസേര വലിച്ചിട്ട് ലൈലാക്ക് അഭിമുഖമായിരുന്നു. വിളമ്പി വെച്ച ഭക്ഷണം കഴിക്കാതെ അതിൽ കൈകുത്തിയിരിക്കുന്ന നൗറയെ നോക്കിയപ്പോൾ അവൾക്കെന്തോ സങ്കടമുള്ളതായി തോന്നി അവർക്ക്. എന്താ മോളെ, എന്തു പറ്റി നിനക്ക്? ഭക്ഷണം വേണ്ടേ? എന്തെങ്കിലും വയ്യായികയുണ്ടോ മോളെ? ലൈല അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഇല്ലുമ്മ, വയ്യായികയൊന്നുമില്ല, ഉമ്മാക്ക് തോന്നുന്നതാ. എന്തോ 2 ദിവസമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നു, ആകെ ഒരു വിഷമാണ് നിന്റെ മുഖത്ത്. അസുഖമൊന്നുമില്ലെങ്കിൽ പിന്നെന്താ റഹിയായിട്ട് പിണങ്ങിയ നീ? ഒരു ഞെട്ടലോടെ നൗറ അവരെ നോക്കി. ഏയ് അങ്ങനെയൊന്നുമില്ല ഉമ്മ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ പറഞ്ഞില്ലേ ഉമ്മാക്ക് തോന്നിയതാ. ലൈല അവളെ നോക്കി ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇണക്കവും പിണക്കവും എല്ലാം ദാമ്പത്യ ജീവിതത്തിൽ പറഞ്ഞിട്ടുള്ളതാ, പക്ഷേ ഒരുപാട് നീട്ടിക്കൊണ്ടാവാതെ നോക്കണമെന്ന് മാത്രം. നൗറ ചെറുചിരിയോടെ ഉമ്മയെ നോക്കി. വിശപ്പില്ലായിട്ടും ഉമ്മ ചോദിച്ചെങ്കിലും ഒന്ന് കരുതി എന്തൊക്കെയോ കഴിച്ചെന്ന് വരുത്തി നൗറ എഴുന്നേറ്റു. ബാക്കി ജോലിക്ക് ലൈലയെ സഹായിച്ചും മറ്റുമായി സമയം തള്ളി നീക്കി. ഏകദേശം ഉച്ച കഴിയാനായപ്പോൾ റഹീം എത്തി. അവനിറക്കി യാത്ര പറഞ്ഞുകൊണ്ട് കൂട്ടുകാർ തിരിച്ചുപോയി. റഹീം പതിയെ ഉള്ളിലേക്ക് നടന്നു. സൗണ്ട് കേട്ട് നൗറയും ലൈലയും പുറത്തേക്ക് വന്നു. എന്തായി മോനെ, ഡോക്ടർ എന്തു പറഞ്ഞു? റഹീമിനെ കണ്ടതും അവനടുത്തേക്ക് വന്നോട് ലൈല ചോദിച്ചു. പ്ലാസ്റ്ററൊക്കെ വെട്ടിയുമ്മ, ഇനി പതുക്കെ നടന്നു തുടങ്ങിക്കൊള്ളാൻ പറഞ്ഞു. പിന്നെ കുറച്ചു ദിവസം ചെറുതായിട്ട് വേദന ഉണ്ടാവും, മരുന്ന് തന്നിട്ടുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. റഹീം അത് പറയുമ്പോൾ നൗറ അവനടുത്തായി വന്ന് കസേരയിൽ പിടിച്ചു നിന്നു. ഇടയ്ക്ക് കണ്ണുകൾ കോർത്തപ്പോൾ റഹീം നോട്ടം മാറ്റി കളഞ്ഞു. നൗറയ്ക്ക് സങ്കടം തോന്നി. മോന് ഭക്ഷണം എടുക്കട്ടെ, വിശക്കുന്നില്ലേ? വേണ്ടുമ്മ, ഞങ്ങൾ വരുന്ന വഴി കഴിച്ചു. അവന്മാർക്ക് എങ്ങോട്ടോ പോവാനുണ്ട്, അതാ കയറാതെ പോയത്. പിന്നെ വരാന്ന് പറഞ്ഞിട്ടുണ്ട്, എനിക്കൊന്ന് കിടന്നാൽ മതി ഇപ്പോൾ. എന്നാ ഈ പോയി കിടന്നു. നൗറ മോളെ, നീ അവനെ കൊണ്ടു ചെന്ന് കിടത്ത്, ഉമ്മ അടുക്കളയിലുണ്ടാവും. അതും പറഞ്ഞ് അവർ അടുക്കളയിലേക്ക് തിരിച്ചു നടന്നു. നൗറ അവൻ്റെ അടുത്തേക്ക് ചെന്നു. എന്നാരും പിടിക്കണ്ട, ഞാൻ ഒറ്റക്ക് പൊക്കോളാം. എന്നും ഞാൻ ഒറ്റക്കായിരുന്നു, ഇനിയും അങ്ങനെ തന്നെ മതി. അവനെ പിടിക്കാനായി ഉയർന്ന കൈകളെ തിരിച്ചെടുത്തുകൊണ്ട് നൗറ നിറകണ്ണാലെ അവനെ നോക്കി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.